നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഈ ആഴ്ച അഞ്ച് I P ഒകൾ. ഒക്ടോബറിലെയും നവംബർ ആദ്യ പകുതിയിലെയും വിൽപ്പനാ സമ്മർദ്ദത്തിന് ശേഷം ഓഹരി വിപണി കരകയറുന്നതിനിടെ I P ഒകളുടെ വരവും വർദ്ധിച്ചു. ഡിസംബർ രണ്ടാം വാരത്തിൽ അഞ്ച് I P ഒകളാണ് വിപണിയിലെത്തുന്നത്. ഇവ മൊത്തം പതിനെണ്ണായിരം കോടി രൂപയാണ് സമാഹരിക്കുന്നത്. Vishal Megamart, Sai Life Science, MobiKwik, Inventurus Knowledge Solutions, International Gemological Institute എന്നീ അഞ്ച് മെയിൻ ബോർഡ് I P ഒകൾക്ക് പുറമെ അഞ്ച് S M E I P ഒകളും ഈ ആഴ്ച വിപണിയിലുണ്ട്. Vishal Megamart, Sai Life Science, MobiKwik എന്നീ I P ഒകൾ ഡിസംബർ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ സബ്സ്ക്രൈബ് ചെയ്യാം. Inventurus Knowledge Solutions I P O December പന്ത്രണ്ടിനും International Gemological Institute I P O December പതിമൂന്നിനും ആരംഭിക്കും. പൊതുവെ രണ്ടായിരത്തി ഇരുപത്തിനാല് I P ഒകളെ സംബന്ധിച്ചിടത്തോളം മികച്ച വർഷമായിരുന്നു. ഈ വർഷം ഇതുവരെ എഴുപത്തിയെട്ട് മെയിൻ ബോർഡ് I P ഒകളാണ് എത്തിയത്. Hyundai Motor India, Swiggy, Bajaj Housing Finance, N T P C Green Energy, Ola Electric Mobility തുടങ്ങിയ പ്രമുഖ കമ്പനികളുടെ പബ്ലിക് ഇഷ്യൂകൾ കഴിഞ്ഞ മാസങ്ങളിലാണ് വിപണിയിലെത്തിയത്. എഴുപത്തിയെട്ട് മെയിൻ ബോർഡ് I P ഒകൾ സമാഹരിച്ചത് ഒന്നേ പോയിന്റ് നാല് ലക്ഷം കോടി രൂപയാണ്. അതേസമയം കഴിഞ്ഞ വർഷം അൻപത്തിയേഴ് കമ്പനികൾ I P ഒകൾ വഴി നാൽപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയാറ് കോടി രൂപയാണ് സമാഹരിച്ചിരിക്കുന്നത്. ഓഹരി വിപണിയിൽ ചാഞ്ചാട്ടം. ഓഹരി വിപണി ഇന്ന് കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു. sensex ഒന്നേ പോയിന്റ് അഞ്ച് ഒൻപത് പോയിന്റ് ഉയർന്ന് എൺപത്തി ഓരായിരത്തി അഞ്ഞൂറ്റി പത്തിലും nifty ഒൻപത് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി പത്തിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി ഇരുപത്തിരണ്ട് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Bajaj Finserv, Infosys, H C L Technologies, Wipro, Shriram Finance എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Bharti Airtel, Adani Ports, Doctor Reddy's Laboratories, Adani Enterprises, H D F C Life എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. പവർ, ടെലികോം, മീഡിയ സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഇടിവ് നേരിട്ടപ്പോൾ I T, metal, P S U bank സൂചികകൾ പോയിന്റ് നാല് ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഉയർന്നു. B S E mid cap, small cap സൂചികകൾ പോയിന്റ് മൂന്ന് ശതമാനം വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.